അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഓൾറെഡി ഒരു പ്ലാന്റ് ഞാൻ ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ട്. ആ പ്ലാന്റ് വെക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ച പോട്ട് എന്ന് പറയുന്നത് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്, ഒരു പ്ലാസ്റ്റിക് ഡപ്പയാണ്. നമുക്ക് ഇതുപോലെ ഉപയോഗശൂന്യമായി കളയുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ചെടി വെക്കാനായിട്ട് ഉപയോഗിക്കാം. അത് നമുക്ക് നല്ല രീതിക്ക് മനോഹരമാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന പ്ലാന്റിങ് പോട്ടിനെ പോലെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ട് നമുക്ക് അതുപയോഗിക്കാൻ സാധിക്കും. അത്തരത്തിൽ ഞാൻ ഒരു പ്ലാന്റിങ് പോട്ടാക്കി ഞാനിതിനെ മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു, ആദ്യം അതെങ്ങനെ ഉണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക് ഡപ്പയായിരുന്നു നിങ്ങൾ കണ്ടു. വളരെ ഒരു നരച്ച കളറൊക്കെ ആയിട്ട് ആകെ വൃത്തിഹീനമായ ഒരു ഡപ്പയായിരുന്നു. ഞാനതിൽ ഒരു ഗോൾഡൻ കളർ പെയിൻറ്റാണ് യൂസ് ചെയ്തത്. ഗോൾഡൻ കളറിന്റെ സ്പ്രേ പെയിൻറ്റ് കിട്ടും, അതുപയോഗിക്കാം. അതും അല്ലെങ്കിൽ ചെറിയ ബോട്ടിൽ ഗോൾഡൻ കളർ പെയിൻറ്റും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത്തരത്തിൽ നമുക്ക് ഇങ്ങനെ പഴയ പാത്രങ്ങളൊക്കെ പെയിൻറ്റൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാന്റൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഈ പഴയ പോട്ടിനെ പുതിയൊരു പോട്ടാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റ് വെക്കാനായിട്ട് വീടിനകത്തൊക്കെ വയ്ക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ട ആ പഴയ ബോട്ടിലാണിതെന്ന് പറയത്തേയില്ല അല്ലേ? അത്ര മനോഹരമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായാൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ തിരിച്ചു വരാം. Bye bye. Thank you for watching.